ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈഫ്രോക്സിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഒത്തിരി നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഓൺലൈൻ ക്ലാസ് തുടങ്ങുകയാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ. അപ്പോൾ ചുരിദാറിൻ്റെ നമ്മൾ ഓൾറെഡി തുടങ്ങി, ഒത്തിരി ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത ഒട്ടുമിക്ക ആൾക്കാരും ഫ്രോക്കിൻ്റെ കൂടെ വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ചുരിദാർ തയ്ക്കാൻ അറിയാവുന്ന ആൾക്കാർ പോലും ഫ്രോക്കിൻ്റെയും കൂടി തുടങ്ങി ചേച്ചി എന്ന് പറഞ്ഞിട്ടൊക്കെ ഒത്തിരി കമൻറ്റുകൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മടി പിടിച്ചിരുന്നിട്ടാണെങ്കിലും ഞാൻ ഫ്രോക്കിൻ്റെ ക്ലാസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ബിഗിനേഴ്സിന്, അതായത് അത്യാവശ്യം റണ്ണിങ് സ്റ്റിച്ച് അറിയാവുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലുമാണ്. നമ്മുടെ ചുരിദാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ഒത്തിരി ആൾക്കാർ പുറമേ തയ്ച്ചു കൊടുക്കുന്നുണ്ട് ചുരിദാറുകളൊക്കെ എന്ന് പറഞ്ഞിട്ടൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ, അതായത് ചുരിദാറും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മേഖല കൂടിയാണ് ഈ ഫ്രോക്കിൻ്റെ ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഞാനിതൊക്കെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ക്ലാസ്സിലുള്ള ബർത്ത്ഡേ ഫ്രോക്കാണിത്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ഫ്രോക്കൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്ര രൂപയാകും എന്നുള്ളത്. അതുപോലെ തന്നെ മിക്ക ആൾക്കാരും ചുരിദാറും നൈറ്റിയും ഒക്കെ തയ്ച്ചു കൊടുക്കും, സ്റ്റിച്ചിങ് അറിയാവുന്ന തയ്യൽ അറിയാവുന്ന ആൾക്കാരൊക്കെ. പക്ഷേ ഫ്രോക്ക് തയ്ക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഒന്നാമത് കുറച്ച് സമയമെടുക്കും, കുറച്ച് ക്ഷമ വേണം. അപ്പോൾ പിന്നെ ഒരു ഒത്തിരി ഐഡിയാസൊക്കെ വേണം, ഫ്രോക്കൊന്ന് ഭംഗിയാക്കാനുള്ള കുറച്ച് ഐഡിയാസൊക്കെ വേണം. എപ്പോഴും കൺവെൻഷണൽ രീതിയിൽ തയ്ക്കുന്നത് പോലെ ചുരിദാറും നൈറ്റിയും ബ്ലൗസും തയ്ക്കുന്നത് പോലെ അല്ല, ഫ്രോക്കിന് കുറച്ചൊരു ഐഡിയ ഒക്കെ വേണം. അതുകൊണ്ട് തന്നെ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും, പുറത്ത് ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ആ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സാണ്. അപ്പോൾ ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലോ സമയം തീരെ ചെറിയ കുഞ്ഞുങ്ങളുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തന്നെയും നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈം അനുസരിച്ച് നിങ്ങൾ പഠിച്ചാൽ മതി. അല്ലാതെ നമുക്കൊരു ടൈം റെസ്ട്രിക്ഷൻ ഒന്നുമില്ല കേട്ടോ. അതുപോലെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ക്ലിയർ ചെയ്യാനും പറ്റും. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടേത്, സമയമെടുത്ത് തന്നെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും, മനസ്സിലാകാതിരിക്കില്ല, അങ്ങനെ പേടിക്കണ്ട കേട്ടോ. നമ്മുടെ ഓരോ ക്ലാസ്സുകളും വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഏകദേശം മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വരുന്ന ക്ലാസ്സുകൾ തന്നെയാണ്. വളരെ ബിഗിനേഴ്സിനെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചറിയാവുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് സ്കിപ്പ് ചെയ്തൊക്കെ കണ്ടാലും മതി. അപ്പോൾ കുറേയധികം ആൾക്കാർ ചോദിച്ചിരുന്നു ഫ്രോക്കിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ചാനലിൽ കൂടി അനൗൺസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നമ്പറുള്ളവരെയൊക്കെ ഞാൻ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. Okay, thank you thank you for watching.